എന്തോ?
പാപ്പൻ ചേട്ടനല്ലേ?
ആ, പാപ്പനാ.
പാപ്പൻ ചേട്ടാ, എൻ്റെ പേര് സൈമൺ സാമുവൽ എന്നാണേ.
ആ, അയ്യോ, അവിടെ ഇരിക്കല്ലേ, ആ തറയെല്ലാം അപ്പടി തെളിയാ, ഉടുപ്പയിലെല്ലാം തെളിയാവും. ഇരിക്കാൻ തരാൻ നല്ലൊരു കസേര പോലും ഇല്ല.
ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണോ താമസമൊക്കെ? ഇവിടെ കൂടെ ആരുമില്ലേ?
ഭാര്യ മരിച്ചിട്ട് പതിനേഴ് വർഷമായി. അത് വലിയ ഷോക്കായിപ്പോയി. ഇപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക.
പാപ്പൻ ചേട്ടൻ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ ഇപ്പം?
പണി ഭാരപ്പെട്ട പണിയൊന്നും ചെയ്യത്തില്ല, വയ്യ. കിഡ്നിക്കൊക്കെ കംപ്ലൈന്റ് ഉണ്ട്. ലോട്ടറി കച്ചവടം ചെയ്യും. ഡെയിലി ഒരു അമ്പത് ടിക്കറ്റ് അറുപത് ടിക്കറ്റൊക്കെ വിൽക്കും. രണ്ടു ദിവസമായിട്ട് പോകുന്നില്ല, വയ്യ തീർത്തു.
അപ്പൊ ചേട്ടൻ്റെ ആശുപത്രി ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആശുപത്രിയിലൊക്കെ പോകാൻ ഇവിടെ നാട്ടുകാരൊക്കെ സഹായിക്കും, കടക്കാരൊക്കെ സഹായിക്കും, ടിക്കറ്റൊക്കെ എടുക്കുന്ന കടക്കാരൊക്കെയും സഹായിക്കും. അങ്ങനൊക്കെ ജീവിക്കുന്നത്.
മക്കളൊന്നുമില്ലേ? ചേട്ടാ, ഞാൻ വലിയ കാശുകാരനൊന്നുമല്ല, എന്നാലും ജീവിക്കാനൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
മക്കളൊന്നും ഇല്ല.
ഞങ്ങൾ ഈ നാട്ടിൽ വന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാരിങ്ങനെ ചേട്ടനെ കുറിച്ച് പറഞ്ഞത്.
എന്റെ പൊന്നുമോനെ ദൈവം അനുഗ്രഹിക്കും, ദൈവം അനുഗ്രഹിക്കും.
അപ്പം ഞങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം.